നമസ്കാരം. മലയാള സിനിമയുടെ സകലമാന റെക്കോർഡുകളും തൂക്കാൻ ഉറച്ചാണ് എമ്പുരാൻ റിലീസിനായി ഒരുങ്ങുന്നത്. മാർച്ച് 27-ന് ചിത്രം റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് റെക്കോർഡുകളും പഴങ്കഥയാകുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. പ്രീ സെയിൽസിലൂടെ മാത്രം ഏറ്റവും കൂടുതൽ പണം വാരിയ ചിത്രം. റിലീസിന് മുൻപ് തന്നെ മോഹൻലാൽ ചിത്രം തന്നെയായ ഒടിയന്റെ ഫസ്റ്റ് ഡേ കളക്ഷൻ കണക്ക് പിന്നിട്ട ചിത്രം. ബുക്ക് my ഷോയെ പോലും ക്രാഷാക്കി ഒരു മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യപ്പെട്ട മലയാള ചിത്രം. റിലീസ് ദിവസം ഒരു മലയാളം സിനിമ കേരളത്തിൽ നിന്ന് നേടുന്ന ആദ്യത്തെ ഡബിൾ ഡിജിറ്റ് കളക്ഷൻ എന്ന നേട്ടവും എമ്പുരാൻ സ്വന്തം പേരിലാക്കിയിട്ടുണ്ട്. അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ മാത്രം ചിത്രം ഇതിനോടകം 10 കോടി കടന്നു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. വിജയ് ചിത്രമായ ലിയോ പ്രീസെയിലിലൂടെ നേടിയ 8.81 കോടിയെയും എമ്പുരാൻ സുഖമായി മറികടന്നു കഴിഞ്ഞു. ഇതോടെ ലിയോയുടെ ആദ്യ ദിവസത്തെ കളക്ഷനായ 12 കോടിയെ എമ്പുരാൻ പ്രീസെയിൽ കൊണ്ട് മാത്രം മറികടക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അങ്ങനെയെങ്കിൽ മലയാളത്തിലെ ഏറ്റവും വലിയ ഓപ്പണിംഗ് കളക്ഷനിലേക്കാണ് ഈ മോഹൻലാൽ സിനിമയുടെ പോക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ഇത്തരത്തിൽ റെക്കോർഡ് കണക്കുകൾ വാതോരാതെ പറയുമ്പോഴും ഇതിനെയൊക്കെ മറികടക്കാൻ അടുത്ത കാലത്ത് ഏതെങ്കിലും മലയാള സിനിമയ്ക്കാകുമോ എന്ന ചർച്ചയും ഒരു വശത്ത് തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ ആ ചിത്രം ഏതായിരിക്കും? അതിനുള്ള ഉത്തരം സാക്ഷാൽ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ bilal എന്ന ചിത്രം തന്നെയായിരിക്കും. സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള ചർച്ചകൾ ഒരു വശത്ത് ഗംഭീരമായി നടക്കുകയാണ്. മോഹൻലാൽ ഫാൻസിനെ തളയ്ക്കാനായി മമ്മൂട്ടി ആരാധകർ വെറുതെ പറയുന്ന ഒരു കാര്യമായി ഇതിനെ തള്ളിക്കളയാനാകില്ല. അതിനുള്ള ശേഷി ബിലാലിനുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മലയാളത്തിൽ പുതിയ അവതരണ ശൈലി കൊണ്ടുവന്ന സിനിമയായിരുന്നു അമൽ നീരദ് സംവിധാനം ചെയ്ത 2007 പുറത്തിറങ്ങിയ ബിഗ് ബി എന്ന ചിത്രം. mammootty bilal ജോൺ കുരിശങ്കൽ എന്ന കഥാപാത്രമായി എത്തിയ സിനിമ മലയാള സിനിമ കണ്ട ഏറ്റവും അണ്ടർ റേറ്റഡ് മൂവിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ബോക്സ് ഓഫീസിൽ വലിയ രീതിയിലുള്ള പ്രകടനം നടത്താൻ കഴിഞ്ഞില്ല എങ്കിലും ചിത്രത്തിന്റെ മേക്കിങ്ങും മമ്മൂട്ടി ചെയ്ത bilal എന്ന കഥാപാത്രവും ജനമനസ്സുകളിൽ കയറിപ്പറ്റാൻ കുറച്ച് സമയമെടുത്തു. കണ്ടു പരിചയമില്ലാത്ത മേക്കിംഗ് സ്റ്റൈൽ ദഹിക്കാൻ ഇത്തിരി സമയമെടുത്തു എന്ന് പറഞ്ഞാലും തെറ്റില്ല. ബിഗ് ബി സ്റ്റൈൽ ചിത്രങ്ങൾ പിന്നീട് മലയാളത്തിലുണ്ടായത് ചരിത്രം. മമ്മൂട്ടിയുടെ ആ ഒരു ഓറയും സ്ലോ മോഷനും ഷോട്ടുകളുടെ ക്വാളിറ്റിയും കിടിലൻ BGM ഒക്കെ ഇന്ന് കാണുമ്പോഴും രോമാഞ്ചമാണ്. ചിത്രത്തിനൊരു രണ്ടാം ഭാഗം വേണമെന്ന് സിനിമാ പ്രേമികൾ അന്ന് മുതലേ ആവശ്യപ്പെട്ട് തുടങ്ങിയതാണ്. എമ്പുരാന് 6 വർഷത്തെ കാത്തിരിപ്പാണെങ്കിൽ 18 വർഷങ്ങളായി ബിലാലിന്റെ വരവ് കാത്തിരിക്കുകയാണ് സിനിമാ ലോകം. 2017 ബിഗ് ബിയുടെ രണ്ടാം ഭാഗം എന്ന നിലയിൽ bilal വരുമെന്ന ചിത്രത്തിന്റെ സംവിധായകൻ അമൽ നീരദ് തന്നെ അറിയിച്ചതോടെ സോഷ്യൽ മീഡിയയിൽ കൊടുങ്കാറ്റായി. ബിലാലിനായി ഏറ്റവും അക്ഷമനായി കാത്തിരിക്കുന്നുവെന്ന് പൃഥ്വിരാജ് അടക്കമുള്ള വമ്പന്മാർ അമൽ നീരദിന്റെ പോസ്റ്റ് ഷെയർ ചെയ്ത് രംഗത്ത് വന്നതും ചരിത്രം.
എന്നാൽ സിനിമയുടെ കൂടുതൽ അപ്ഡേറ്റുകളൊന്നും പിന്നീട് പുറത്തു വന്നില്ല. അനൗൺസ് ചെയ്ത് 8 വർഷമായിട്ടും അമൽ നീരദോ അണിയറ പ്രവർത്തകരോ സസ്പെൻസ് പൊളിക്കാതെ മുൻപോട്ട് പോവുകയാണ്. അതേസമയം ബിലാലിനായി കാത്തിരിക്കുന്നവർക്ക് ആശ്വാസം പകരുന്നതായിരുന്നു ഈ അടുത്ത മനോജ് കെ ജയൻ ഒരു അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകൾ. ബിലാലിന് വേണ്ടി അണിയറ പ്രവർത്തകർ തന്നെ വന്ന് കണ്ടിരുന്നുവെന്നും എന്നാൽ അത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്കകം കൊറോണ വന്ന സിനിമയുടെ മറ്റ് പരിപാടികൾ നിന്നെന്നൊക്കെയായിരുന്നു ചിത്രത്തിന്റെ ആദ്യ ഭാഗത്തിലെ ആ പ്രധാന നടനും രണ്ടാം ഭാഗത്തിലുണ്ട് എന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന നടനുമായ മനോജ് കെ ജയൻ പറഞ്ഞിരുന്നത്. എന്തായാലും മലയാള സിനിമയെ പിടിച്ചു കുലുക്കാൻ bilal എത്തുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. കാലത്തിനനുസരിച്ചുള്ള പുതുക്കിയ മാറ്റങ്ങളുമായി വമ്പൻ താരനിരയെ അണിനിരത്തി ഏറ്റവും മികച്ച നിലവാരത്തിൽ പാൻ ഇന്ത്യൻ ലെവലിൽ bilal എത്തിയാൽ റെക്കോർഡുകൾ പഴങ്കഥയാകും, അല്ലെങ്കിൽ തകർന്നു വീഴുമെന്ന് തന്നെയാണ് മലയാള സിനിമാ ലോകവും പ്രതീക്ഷിക്കുന്നത്.